9 മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ ദിയാകൃഷ്ണ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുകയാണ്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയാകൃഷ്ണ. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുള്ള ദിയയ്ക്ക് ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. ഒരു വർഷം മുൻപായിരുന്നു ദിയയുടെ വിവാഹം കഴിഞ്ഞത്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ദിയ തന്റെ അശ്വിനെ സ്വന്തമാക്കിയത്. പിന്നീട് അങ്ങോട്ട് ഗർഭിണിയാവുകയും ഗർഭിണിയായിരിക്കവെയുള്ള വിശേഷങ്ങളായിരുന്നു ദിയയും ഭർത്താവും പങ്കുവെക്കാറുണ്ടായിരുന്നത്. ഇതൊക്കെ തന്നെയും ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. 2 ദിവസം മുൻപായിരുന്നു ഞങ്ങൾ ആശുപത്രിയിലേക്ക് പ്രസവത്തിന് വേണ്ടി പോവുകയാണ്, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പുത്തൻ വ്ലോഗിലൂടെ ദിയ എത്തിയത്. ഇപ്പോൾ ഇതാ ഏതാനും മണിക്കൂറുകൾ മാത്രം കഴിയവേ ദിയയുടെ പ്രസവം കഴിഞ്ഞു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരായിരുന്നു ഗർഭിണിയായിരിക്കവെ തന്നെ ദിയയോട് നിനക്ക് പിറക്കാൻ പോകുന്നത് ആൺകുഞ്ഞായിരിക്കുമെന്ന് തന്നെ പറഞ്ഞത്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ദിയയ്ക്ക് പിറന്നത് ഒരു ആൺകുഞ്ഞാണ്. നിരവധി പേരാണ് ദിയയ്ക്കും ഭർത്താവ് അശ്വിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. താരപുത്രി ആയതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലുള്ള വിശേഷങ്ങളൊക്കെ തന്നെ പങ്കുവെക്കാറുണ്ട്. ദിയയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ ആരാധകർ ഇതും ഏറ്റെടുത്തിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് വളരെയധികം സുരക്ഷയോടെ എപ്പിഡ്യൂറലൊക്കെ എടുത്ത് ഹോസ്പിറ്റലിൽ തന്നെ വളരെ മനോഹരമായ ഒരു സ്യൂട്ട് റൂമൊക്കെ എടുത്ത് പ്രസവം നടത്തിയിരിക്കുന്നത് ദിയയും ബന്ധുക്കളും. ഇപ്പോൾ ഇതിന്റെ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ.